ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾക്കും ഇവിടെ സുഖം തന്നെയാണ്. അപ്പം ഇന്ന് നമ്മൾ രാവിലെ ഉണ്ടാക്കിക്കുന്നത് ദോശയും ചമ്മന്തിയാണ്. അപ്പോൾ രാത്രിക്ക് അരി വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ ചോറ് ചേർത്തിട്ട് അരച്ചെടുത്ത മാവാണ്. ഇത് നന്നായിട്ട് നൊരച്ച് വരുമൊന്നുമില്ല, എന്നാലും ഇത് അപ്പളക്കപ്പളം ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പുളിച്ചൊന്നും ചെയ്യാത്ത നല്ല ദോശയാണ്. ഇത് ചൂടോടെ തന്നെ കഴിക്കണം കേട്ടോ. ചൂടാറി കഴിഞ്ഞാൽ ഉണങ്ങിക്കൊണ്ടിരിക്കും. പിന്നെ ഇതിലേക്ക് ഞാൻ ചമ്മന്തിയാണ് ഉണ്ടാക്കിക്കുന്നത്. സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണക്കമുളകും ഒക്കെ ഒന്ന് എണ്ണയിൽ വഴറ്റിയിട്ട് അരച്ചെടുത്തതാണ്. എന്നിട്ട് കുറച്ച് വിനാഗിരിയും ചേർത്ത് പിന്നെ ഒന്ന് കടുക് വറുത്തിട്ടുണ്ട് കേട്ടോ, താളിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഈ ചമ്മന്തി ഈ അപ്പം കൂടി. പിന്നെ നമ്മൾ ഉച്ചക്കത്തേക്ക് ഇന്ന് പച്ചക്കറിയൊക്കെ ഇട്ടിട്ടുള്ളൊരു കറി, പിന്നെ ബീഫും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്നും വീഡിയോ ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഇഞ്ചിയും വെളുത്തുള്ളിയും പട്ട ഗ്രാമ്പു പിന്നെ കുറച്ച് കുരുമുളക് വലിയ ജീരകം എല്ലാം കൂടി കൂട്ടിയിട്ട് ഒന്ന് ചതച്ചെടുത്തുകയാണ്. പിന്നെ സവാളയൊക്കെ ഞാൻ അരിയാൻ വേണ്ടിയിട്ടൊക്കെ തൊലിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഒന്ന് വഴറ്റിയിട്ട് കുക്കറിൽ ഇട്ട് കൊടുക്കുക. അതിൽ മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ബീഫൊന്ന് തിരുമ്പി വെക്കുക, കുറച്ച് ഉപ്പും ചേർത്തിട്ട്. അപ്പോൾ പച്ചമണമൊന്നും ഉണ്ടാവില്ല ഇങ്ങനെ ആക്കി വെച്ചിട്ട് നമ്മൾ ചിക്കനാണെങ്കിലും ബീഫാണെങ്കിലും കറി വെച്ചാൽ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫുള്ള് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. ഇതൊക്കെ ഇപ്പോൾ ഞാൻ 2-3 ഇട്ടതാണ്, അതുകൊണ്ടാട്ടോ അങ്ങനെ. അപ്പം നമ്മൾ ചോറും കറിയൊക്കെ ഉച്ചക്കത്തേക്കൊക്കെ റെഡിയായത് ഇപ്പോൾ ഇതാണ്. പിന്നെ നമ്മൾ പായസമാണ് ഉണ്ടാക്കിയത്, baraath payasam. എല്ലാവരും എന്താ ഉണ്ടാക്കിയെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ പായസവും ചക്കരച്ചോറുമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ചെറുപയർ പരിപ്പിട്ടിട്ടുള്ള പായസം കേട്ടോ, പച്ചരിയും ചേർത്തിട്ട്. അപ്പോൾ പരിപ്പൊന്ന് വറുത്തിട്ട് വേണ്ടിയിരുന്നു കഴുകിയെടുക്കാൻ. ഞാനത് ഓർമ്മയില്ലാതെ അങ്ങനെ വെള്ളത്തിലേക്ക് കൊട്ടിട്ടോ. അപ്പം അങ്ങനെ രണ്ടും കൂടി കഴുകി വാരിയെടുത്ത് വെച്ചതാണ്. വറുത്തിട്ട് നമ്മൾ ചെറുപയർ പരിപ്പ് വറുത്തിട്ട് ഉണ്ടാക്കുമ്പോൾ പായസത്തിന് നല്ലൊരു മണം ഉണ്ടാവും. പിന്നെ വെല്ലം ഉരുകാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്ത വെല്ലം കേട്ടോ നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ പായസമൊക്കെ ഒരു വെള്ള കളറായിരുന്നു. വെല്ലം ചേർത്ത് വെക്കണ പായസമാകുമ്പോൾ അതിൻ്റേതായൊരു കളറ് വേണ്ടേ. പക്ഷെ ഇതൊരു വെളുക്കനായിരുന്നു കേട്ടോ പായസമായി വന്നപ്പോൾ. പിന്നെ ഞാൻ 2 കൂട് പാല് വാങ്ങി. തേങ്ങാപ്പാലുണ്ടെങ്കിൽ അതാണ് ചേർക്കാൻ നല്ലത്. ഒരു 2 തേങ്ങൻ്റെ പാലൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഞാൻ 2 കൂട് പാക്കറ്റ് പാലാണ് വാങ്ങിയത്. ഇനി ആ പാലും വെള്ളവും വെല്ലമൊക്കെ ഒന്ന് വറ്റി വരുവോളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അത് വറ്റി വരുമ്പോൾ കുറുകി വരുമ്പോൾ ഈ വെള്ളം പോലെ ആവില്ല കേട്ടോ. പിന്നെ കുറഞ്ഞൊരയവിൽ വേണം നമ്മൾ പായസം ഇറക്കി വെക്കാൻ, എന്നാലേ ഉള്ളൂ നമ്മൾക്ക് കുടിച്ചാൻ പാകത്തിന് കട്ടിയാകുക. പിന്നെ നമ്മൾ ചക്കരച്ചോറ് ഉണ്ടാക്കണേക്ക് ഇതാ പച്ചരി വെന്ത് വന്നപ്പോൾ അതിലേക്ക് വെല്ലം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പായസത്തിലും അതുപോലെ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചേ ചക്കരച്ചോറ് ഉണ്ടാക്കിയിട്ടുള്ളൂ, ഒരു ഗ്ലാസ് അരിയും കൊണ്ട്. അപ്പോൾ അതിലേക്ക് തേങ്ങയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. ഇതിലേക്കും കുറച്ച് ഏലക്കായും പൊടി ഇട്ട് കൊടുക്കണം.
അപ്പം നിങ്ങൾ ആരൊക്കെയാണ് ചക്കരച്ചോറ് ഉണ്ടാക്കിയതെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ എപ്പോഴും പായസം അല്ലെങ്കിൽ ഉണ്ണിയപ്പം നെയ്യപ്പം അതൊക്കെ ആയിട്ട് ഉണ്ടാക്കിയെടുക്കൽ. ഇപ്രാവശ്യമാണ് പായസം വെച്ചത്. അപ്പം അങ്ങനെ നമ്മളെ ചക്കരച്ചോറും റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ പായസത്തിലേക്ക് ഞാൻ നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയും തേങ്ങാക്കൊത്തും ഒന്ന് മൂപ്പിച്ചിടുകയാണ്. അപ്പോൾ തേങ്ങാക്കൊത്ത് ആദ്യം ഒന്ന് വറുത്തെടുത്തിട്ടാണ് പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുത്തത്. ഇനി നമ്മൾക്കിത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പായസത്തിൻ്റെ കളറ് കണ്ടില്ലേ, ഞാൻ പറഞ്ഞില്ലേ വെല്ലത്തിൻ്റെ ഒരു കളറില്ല, നമ്മൾ പഞ്ചാരയൊക്കെ ചേർത്തിട്ടുണ്ടാക്കണ പോലത്തെ കളറാട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ പായസം ഉണ്ടാക്കിയാൽ. ചെറുപയർ പരിപ്പും അരിയും വെച്ചിട്ടുണ്ടാക്കുന്ന പായസം. എനിക്ക് പാൽപ്പായസത്തിനേക്കാളും ഇഷ്ടം ഇങ്ങനെയാണ് കേട്ടോ. സേമിയ പായസത്തിനേക്കാളും ഇങ്ങനത്തെ പായസമാണ് ഇഷ്ടം. ഇനിയിപ്പോൾ ഇത് തിളപ്പിച്ചൊന്നും വേണ്ട, കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചാൽ തന്നെ അത് പാകം കട്ടിക്കായി കിട്ടും. അപ്പം നമ്മളെ ചക്കരച്ചോറ് കണ്ടോ, ഒരു വെള്ള കളറിൽ വെല്ലത്തിൻ്റെ കളർ അതായതുകൊണ്ടാട്ടോ ഇങ്ങനെ നമ്മളെ പായസം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.